ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച ഏറ്റവും പുതിയ പരമ്പരയാണ് പവിത്രം. കുടുംബ മൂല്യങ്ങൾ, വിശ്വാസങ്ങൾ, വിധിയുടെ അപ്രതീക്ഷിത വഴിത്തിരിവുകൾ, ആകർഷകമായ സംഭവ വികാസങ്ങൾ എന്നിവയാൽ സമ്പന്നമാണ് പവിത്രം. വേദയാണ് സീരിയലിലെ കേന്ദ്ര കഥാപാത്രം. വേദ എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സിനിമാ താരം സുരഭി സന്തോഷാണ്. തിരുവനന്തപുരം സ്വദേശിയായ സുരഭി നർത്തകി കൂടിയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ കന്നഡ ചിത്രത്തിലൂടെയാണ് അരങ്ങേറ്റം കുറിച്ചത്. കുഞ്ചാക്കോ ബോബൻ നായകനായ കുട്ടനാടൻ മാർപ്പാപ്പയായിരുന്നു ആദ്യ ചിത്രം. Second Half, My Great Grandfather, Padma തുടങ്ങി പതിനഞ്ചോളം ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട് സുരഭി. വിവാഹിതയാണ് സുരഭി. ബോളിവുഡ് ഗായകൻ പ്രണവ് ചന്ദ്രനാണ് സുരഭിയുടെ ഭർത്താവ്. കഴിഞ്ഞ മാർച്ചിലായിരുന്നു സുരഭിയുടെ വിവാഹം. മുംബൈയിൽ ജനിച്ചു വളർന്ന ആളാണ് പ്രണവ്. ഏതാനും ശ്രദ്ധേയ ഗാനങ്ങൾ ഇദ്ദേഹം പാടിയിട്ടുണ്ട്. നാട്ടിൽ പയ്യന്നൂർ സ്വദേശിയാണ് ഇദ്ദേഹം. നടി എന്നതിനുപരി മോഡലും ഡാൻസറും അഭിഭാഷകയുമാണ് സുരഭി സന്തോഷ്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ കുട്ടനാടൻ മാർപ്പാപ്പ എന്ന ചിത്രത്തിൽ നായികയുടെ അനിയത്തിയുടെ കഥാപാത്രമായിരുന്നു സുരഭി ചെയ്തിരുന്നത്. അങ്ങനെ നിരവധി ചിത്രങ്ങളിൽ സുരഭി അഭിനയിച്ചിട്ടുണ്ട്. ഒടുവിൽ അഭിനയിച്ചത് ധ്യാൻ ശ്രീനിവാസനോടൊപ്പം അബ് കൈസാക്കോ എന്ന ചിത്രത്തിലാണ്.